ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ അല്ലെങ്കിൽ മഴയില്ലേ, എങ്ങനെയുണ്ട് കാലാവസ്ഥ എന്നൊക്കെ പറയുക. അപ്പോൾ എൻ്റെ നാട്ടിൽ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നല്ല വീഡിയോ ആയിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. 3 ഏക്കർ 56 സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 3 ഏക്കർ 56 സെൻറ്റ് സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാനും രണ്ടായിട്ട് കൊടുക്കാനും താല്പര്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വരൂ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. ഇങ്ങനെയാണ് ആ പ്രദേശം, അല്ലാതെ ഇങ്ങനെയാണ്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടെയുള്ള കൃഷികളും കാര്യങ്ങളെല്ലാം നമുക്ക് പരിചയപ്പെടാം. നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. വടക്കഞ്ചേരി 1-ാം വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തുള്ള കൃഷികളൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. 145 കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടാവശ്യങ്ങൾക്കും പുറത്തേക്ക് കൊടുക്കാനും ഒക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് നമ്മൾ കാണുന്നത്. ഇതൊരു തെങ്ങും തോപ്പാണ്. അതിനിടയിൽ വാഴക്കൃഷിയും അങ്ങനെയുള്ള വേറെ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളിവിടെ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത് എന്ന് പറയാം. തെങ്ങ്, ജാതി, റബ്ബർ മരങ്ങൾ, അടയ്ക്കാമരം, കുരുമുളക് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കൃഷികളുമുണ്ട്. തെങ്ങ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 145 തെങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. നല്ല കായ്ബലമുള്ളതാണ്. അതുപോലെ ജാതി 30 ജാതികളാണ് ഇവിടെ ഉള്ളത്. നല്ല കായ്ബലം ലഭിക്കുന്ന ഒരു ജാതി മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ജാതിക്കൊക്കെ വളരാനായിട്ട് ആവശ്യമുള്ള കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ധാരാളം ആദായം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ വെട്ടിക്കൊണ്ടിരിക്കുന്ന 110ഓളം നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളുണ്ട്. അതുകൂടാതെ 5-ാം വർഷ റബ്ബർ മരങ്ങൾ 280 എണ്ണം വേറെയുമുണ്ട്. അതുപോലെ 125ഓളം കായ്ക്കുന്ന അടയ്ക്കാ മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ ചെറിയ അടയ്ക്കാ മരങ്ങളുമുണ്ട്, കായ് ഉള്ള അടയ്ക്കാ മരങ്ങളും. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ കുരുമുളക് കൃഷിയുണ്ട്. പറമ്പും ചുറ്റുപാടൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ 1/2 കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള ഹോസ്പിറ്റൽ, സ്കൂളുകൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. 3.5 കിലോമീറ്റർ അകലത്തിൽ വടക്കഞ്ചേരി ടൗണാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഒരിടം കൂടിയാണ്. ജനവാസ മേഖലയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെയുള്ള കാഴ്ചകളെല്ലാതും.
ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ 3 ഏക്കർ 56 സെൻറ്റ് സ്ഥലത്തിനെ രണ്ടായിട്ട് ഭാഗിച്ചു കൊടുക്കാനും താല്പര്യപ്പെടുന്നുണ്ട്. അതിൽ 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലമായിട്ടും പിന്നെ 1 ഏക്കർ 36 സെൻറ്റ് സ്ഥലവും അങ്ങനെ സെപ്പറേറ്റായിട്ട് കൊടുക്കാനും താല്പര്യപ്പെടുന്നതാണ്. അങ്ങനെ 1 ഏക്കർ 36 സെൻറ്റ് സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലും ഇവിടെയുണ്ട്. കൃഷികളിലെല്ലാം നനയ്ക്കാനും എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. അതുപോലെ പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളും വീട്ടാവശ്യങ്ങൾക്കുള്ള കൃഷികളും കാര്യങ്ങളും എല്ലാം അതുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിന്ന് ഇവിടെ കണ്ടത്. മണ്ണിൽ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഇനി നമുക്ക് റബ്ബർ തോട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് റബ്ബർ തോട്ടം. ഇതിൽ രണ്ട് സെക്ഷനായിട്ടാണ് റബ്ബറുകളുള്ളത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുണ്ട് 110 എണ്ണം. അതുപോലെ തന്നെ അഞ്ചാം വർഷ തൈമരങ്ങൾ 280 എണ്ണമാണ് ഉള്ളത്. ഇങ്ങനെ ആണ് ഇവിടെയുള്ള കാഴ്ചകളെല്ലാതും. ഈ സ്ഥലത്തിൻ്റെ 50% നിരന്നതും 50% നോർമൽ ചെരുവോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കൂടാതെ റബ്ബർ മരങ്ങൾ വെട്ടിയതിന് ശേഷം പാല് എടുക്കാനും അതുപോലെ മെഷീൻ ഷീറ്റടിക്കാനായിട്ടുള്ള മെഷീൻ പുരയും അതുപോലെ പുകയ്ക്കാനുള്ള പുകപ്പുരയും അങ്ങനെയുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതാണ് റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചകളെല്ലാതും. അപ്പോൾ നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വില പറയാം. 3 ഏക്കർ 56 സെൻറ്റ് സ്ഥലത്തിൻ്റെ ചോദിക്കുന്ന വില ഏക്കറിന് 32 ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന വില ഏക്കറിന് 32 ലക്ഷം രൂപയാണ്. 3 ഏക്കർ 56 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഏക്കറിന് 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.